നമ്മൾ മന്ത്രിയെ കാണുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഇവിടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ? തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് എഴുതി തന്നതാണ് നിങ്ങൾക്ക് 5 പൈസ പോലും മുടങ്ങാതെ തന്നിരിക്കുമെന്ന്. 2001 കഴിഞ്ഞു, 2005 ഈ സർക്കാർ ഇപ്പോൾ 6 മാസം കഴിയുമ്പോൾ അടുത്ത ഇലക്ഷനിൽ ജനവിധി നേടാൻ പോവുകയാണ്.
കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു കെട്ടിടവും കുറച്ച് ബെഞ്ചും ഡെസ്കും മാത്രം മതിയോ? അവരെ പഠിപ്പിക്കാൻ മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് വേണ്ടേ?
ശബരിമല ഏറ്റവും അടുത്ത സ്ഥലം കോന്നിയല്ല, കോട്ടയം മെഡിക്കൽ കോളേജാണ്. അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. അവിടെ ഇവിടെ നിന്നുള്ള ഡോക്ടർമാരെ പറഞ്ഞു വിടുകയാണ്. അവിടെ അങ്ങനെ വരുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടുത്തെ രോഗി പരിചരണം, ഇവിടുത്തെ ഡോക്ടർമാർ രോഗികളെ പരിചരിക്കുന്ന എണ്ണം കുറയും. ഇവിടുത്തെ രോഗികൾ എവിടെ പോകും?
ഇവിടുത്തുള്ള ഡോക്ടേഴ്സിനെ ധാരാളം പേരെ ഈ പുതിയ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പം ഒരു കാലിലെ മന്തെടുത്ത് മറ്റു കാലിൽ വെച്ചിരിക്കുന്നു. അപ്പം ചുരുക്കി പറഞ്ഞാൽ എന്താണ്, എല്ലാ മെഡിക്കൽ കോളേജിലും നിലവാര തകർച്ചയാണ്.
വിദ്യാർത്ഥികൾ അവരാണ് ഭാവി. നമ്മളിവിടെ ഇറക്കി വിടുന്ന വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാടരുത്.
നമസ്കാരം. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർ നിരവധി പ്രതിസന്ധികളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പറയേണ്ടത് ഈ അധ്യാപകരുടെ കുറവാണ്. അതുകൂടാതെ ശമ്പളത്തിലെ അപാകത എന്നിങ്ങനെയുള്ള നിരവധി പ്രതിസന്ധികൾ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർ നിലവിലിപ്പോൾ നേരിടുന്നുണ്ട്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ഇപ്പോൾ DME ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്.
നമ്മൾ മന്ത്രിയെ കാണുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഇവിടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ? 2001 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് എഴുതി തന്നതാണ് നിങ്ങൾക്ക് 5 പൈസ പോലും മുടങ്ങാതെ തന്നിരിക്കുമെന്ന്. 2001 കഴിഞ്ഞു, 2005 ഈ സർക്കാർ ഇപ്പോൾ 6 മാസം കഴിയുമ്പോൾ അടുത്ത ഇലക്ഷനിൽ ജനവിധി നേടാൻ പോവുകയാണ്. നമുക്ക് തരാനുള്ള പൈസ കോവിഡ് സമയത്ത് എല്ലാവരും മുറിക്കാതെ നിന്നപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ അഹോരാത്രമായ പരിചരണം കൊണ്ട് മാത്രമാണ് നമ്മുടെ ആരോഗ്യ രംഗത്ത് നമുക്ക് ഒരുപാട് ഇൻഡീസ് കുറയ്ക്കാൻ, ഡെത്ത് കുറയ്ക്കാൻ സാധിച്ചത്. ആ സമയത്ത് നമുക്ക് തന്നൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു. അന്ന് ഇലക്ഷൻ വന്നപ്പോൾ നമുക്ക് നമ്മുടെ കുടിശ്ശികൾ 5 പൈസ മുടങ്ങാതെ തരുമെന്ന്. എവിടെ? എല്ലാ ആഴ്ചകളും രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും നമ്മൾ മിനിസ്റ്റർ ഓഫീസിൽ പോകുന്നുണ്ട്. മിനിസ്റ്ററുടെ മേശപ്പുറത്താണ്, അദ്ദേഹം പെടാൻ സമയമില്ല, അദ്ദേഹത്തിന് പല പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം അവർ കണ്ണടയ്ക്കുന്നു.
എന്നിട്ട് നമ്മൾ പാഠം പഠിച്ചോ? നമ്മൾ പാഠം പഠിച്ചില്ല. 2014 ഇടുക്കി മെഡിക്കൽ കോളേജ് തുടങ്ങി യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും കൂടാതെ. അവിടെ എന്താണ് സംഭവിച്ചത്? സെക്കൻഡ് ഇയറും തേർഡ് ഇയർ ആയപ്പോഴത്തേക്ക് പഠിപ്പിക്കാൻ അധ്യാപകരില്ല. പക്ഷെ അവർക്ക് ലോട്ടറി അടിച്ചു ആ കുട്ടികൾക്ക്. അവരെന്ത് പറ്റി? അവരെ പല മെഡിക്കൽ കോളേജിലേക്ക് റീഡിപ്ലോയ് ചെയ്തു. അത് അവരുടെ ഭാഗ്യം. അത് കഴിഞ്ഞു. പിന്നെ Konni medical college, Konni medical college ഒരു ഹ്യൂജ് ഏരിയ, നല്ലൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. കെട്ടിടം കെട്ടിയിട്ടാൽ മാത്രം ഇവിടെ അധ്യാപനം നടക്കുമോ? രോഗി പരിചരണം നടക്കുമോ? രോഗികളെ പരിശോധിക്കണമെങ്കിൽ അവിടെ ഡോക്ടർമാർ വേണം. നമ്മൾ അധ്യാപകർ മാത്രമല്ല, രോഗി പരിചരണം നടത്തുന്നവരാണ്, റിസർച്ച് ചെയ്യുന്നവരാണ്, നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നവരാണ്. ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉണ്ട്, കോട്ടയം മെഡിക്കൽ കോളേജ് ഉണ്ട്, കോഴിക്കോട്, എല്ലാം 5 നല്ല രീതിയിൽ നടന്നുകൊണ്ട് 5 മെഡിക്കൽ കോളേജ് ഉണ്ട്. നമ്മുടെ 1969 നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 69 സ്റ്റാഫ് പാറ്റേൺ ആണ് ഇപ്പോഴും തുടരുന്നത്. അതിനുശേഷം ജനസംഖ്യ അനുപാതത്തിൽ എന്തുമാത്രം വ്യത്യാസം ഉണ്ടായി, രോഗികളുടെ എണ്ണത്തെന്തുമാത്രം കൂടുതലുണ്ടായി. നമ്മൾ അഭിമാന പുരസരം പറയുന്നു, കഴിഞ്ഞ വർഷം 3 ലക്ഷമായിരുന്നെങ്കിൽ 2016 3 ലക്ഷമാണ് തിരുവനന്തപുരം, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന രോഗികൾ 16 ലക്ഷം രോഗികൾ ഇവിടെ വന്നിരുന്നു എന്ന്. അതനുസരിച്ച് ഇവിടെ രോഗികളുടെ പരിശോധിക്കാനുള്ള ഡോക്ടർമാരുടെ എണ്ണം കൂട്ടിയിട്ടുണ്ടോ? ഇല്ല. പകരം എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഇവിടെ നിന്നുള്ള ഡോക്ടർമാരെ കോന്നിയിൽ വിടുകയാണ്. കോന്നിയിൽ വിടുന്നത് എന്തിനാണ്? ശബരിമലയുടെ പേര് പറഞ്ഞു. ശബരിമലയുടെ പേര് പറയുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഒന്ന് പേടിക്കുന്നത് അയ്യപ്പനല്ലേ, ദൈവത്തിന്റെ കാര്യമല്ലേ. നമ്മൾ പോയി അവിടെ പോകുന്ന അവിടെ ശബരിമല ഏറ്റവും അടുത്ത സ്ഥലം കോന്നിയല്ല, കോട്ടയം മെഡിക്കൽ കോളേജാണ്. അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. അവിടെ ഇവിടെ നിന്നുള്ള ഡോക്ടർമാരെ പറഞ്ഞു വിടുകയാണ്. അവിടെ അങ്ങനെ വരുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടുത്തെ രോഗി പരിചരണം, ഇവിടുത്തെ ഡോക്ടർമാർ രോഗികളെ പരിചരിക്കുന്ന എണ്ണം കുറയും. ഇവിടുത്തെ രോഗികൾ എവിടെ പോകും? ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഡോക്ടർ ഒരു അഞ്ച് രോഗിയെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 7-8 നമ്മൾ ചെയ്യുകയാണ്. എക്സ്ട്രാ ഡ്യൂട്ടി ഞങ്ങൾ എടുക്കുകയാണ്. കാരണം എന്താണ്? രോഗി പരിചരണം ഒരു തരത്തിൽ അഫക്റ്റ് ചെയ്യാനും നമുക്ക് നിർബന്ധമുണ്ട്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രം തന്നെയാണ് നമ്മൾ ഇന്ന് രോഗി പരിചരണം മുടക്കാതെ ഞങ്ങൾ ഈ പ്രതിഷേധത്തിലേക്ക് പോയിരിക്കുന്നത്. ഞങ്ങൾക്ക് സർക്കാരിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, വിദ്യാർത്ഥികൾ അവരാണ് ഭാവി. ഈ നമ്മളിവിടെ ഇറക്കി വിടുന്ന വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാടരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, കോന്നിയിലാകെ ഒരു പത്തോളജി അസോസിയേറ്റ് പ്രൊഫസർ മാത്രമാണ്. നമുക്കറിയാം നമ്മളേക്ക് എത്ര പത്തോളജി പ്രൊഫസറിനെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. ഒരു പ്രൊഫസർമാരും 2 സീനിയർ റെസിഡന്റുമാരെ വെച്ചാണ് പഠിപ്പിക്കുന്നത്. അവരെ എന്ത് പഠിപ്പിക്കാനാണുള്ളത്? അനാറ്റമി ഫിസിയോളജിയും രണ്ടുപേരെ വെച്ചാണ് പഠിപ്പിക്കുന്നത്. ഈ 50 പേരെ അവിടെ വയനാടും കാസർഗോഡും ഇപ്പൊ അഡ്മിഷൻ കൊടുത്തിരിക്കുകയാണ്. അവരാര് പഠിപ്പിക്കും? അവരേത് രോഗികളെ കണ്ടുപിടിക്കും? അവിടെ എൻട്രി കേഡറിൽ എത്ര പേര് അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്? എൻട്രി കേഡറിന്റെ പ്രശ്നം പറയുകയുണ്ടായി. എൻട്രി കേഡറിൽ ഇപ്പൊ ആരും ജോയിൻ ചെയ്യുന്നില്ല. മറ്റെല്ലാ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലും 3 മുതൽ 4 വർഷം കഴിയുമ്പോൾ അസോസിയേറ്റ് പ്രൊഫസറാകുകയും തുടർന്ന് 3 വർഷം കഴിയുമ്പോൾ പ്രൊഫസറാകുകയും ചെയ്യുകയാണ്. 25 വർഷമായി സ്കൂട്ടറെ ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. എനിക്കിതുവരെ പ്രൊമോഷൻ കിട്ടിയിട്ടില്ല. ഞാനിവിടെ റിട്ടയർ ആണെന്ന് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് തന്നെയായിരിക്കും. അർഹതപ്പെട്ട പ്രൊമോഷൻ കിട്ടുന്നില്ല. എൻട്രി കേഡറിൽ ആരും ജോയിൻ ചെയ്യുന്നില്ല. എത്രയോ നേരത്തെ ഡോക്ടർ അരവിന്ദ് പറയും 20,000 രൂപ വരെയാണ് എൻട്രി കേഡറിൽ ജോയിൻ ചെയ്ത ഒരാൾ നഷ്ടം. ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും ഞങ്ങൾ രോഗി പരിചരണം ഞങ്ങൾ മുടക്കിയിട്ടില്ല.
ഇത്രയും ബുദ്ധിമുട്ടുകൾ, രോഗി പരിചരണം, രണ്ട് വിദ്യാർത്ഥികളുടെ ഗുണനിലവാരം, ഇതെല്ലാം കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ അത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ MBBS ഡോക്ടർമാരെ വേണമെന്ന് പറയുന്നുണ്ട്. നമുക്ക് 25ഓളം 27ഓളം മെഡിക്കൽ കോളേജ്, സോറി 33ഓളം മെഡിക്കൽ കോളേജ് ഉണ്ട് ഇവിടെ, സ്വകാര്യ മേഖലയിലും പ്രൈവറ്റിലും കൂടി നമ്മുടെ ഗവൺമെന്റിലും കൂടെ ഉണ്ട്. ഇത്രയും ഡോക്ടർമാർ ഇവിടെ ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഒരു കാര്യമുണ്ട്, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങി വരുന്ന വിദ്യാർത്ഥി ഡോക്ടർമാർ അല്ലെങ്കിൽ ഹൗസ് സർജന്മാർ, അവർ രോഗികളെ കണ്ടിട്ടാണ് ഇറങ്ങി വരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, രോഗികളെ കാണാതെയും ഓപ്പറേഷൻ ചെയ്യാതെയും ഇറങ്ങി വരുന്ന ഒരു ഡോക്ടറുടെ ഗുണനിലവാരം എന്തായിരിക്കുമെന്ന്. ആ ഗുണനിലവാരം താഴോട്ട് വരുന്ന ഈ സാഹചര്യം രണ്ട് രീതിയിലാണ് നമ്മൾ അഫക്ട് ചെയ്യുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസം കീഴോട്ട് പോവുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വെളിയിൽ പോയാൽ ജോലി കിട്ടുന്ന അവസ്ഥ ഉണ്ടാകത്തില്ല. രോഗി പരിചരണം അത് സാരമായി ബാധിക്കുകയാണ്. This is the time to respond. If you don't respond now, medical education is going to a crisis. So let us unite and let us protest for this, protest against this injustice.
ഏതാനും ദിവസങ്ങൾ മുമ്പ് നമ്മൾ വായിച്ചു, Kerala വീണ്ടും ഉയരങ്ങൾ. കാര്യം എന്താണ്? പുതിയ 2 മെഡിക്കൽ കോളേജ് കൂടി നമുക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. നാഷണൽ മെഡിക്കൽ കൗൺസിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഏതാണൊക്കെയാണത്? വയനാടും കാസർഗോഡും. തീർച്ചയായും പത്രങ്ങൾ വാർത്ത വന്നു. എൻട്രൻസ് എഴുതുന്ന ധാരാളം വിദ്യാർത്ഥികൾ സന്തോഷം വന്നു. അവരുടെ പേരൻസ് എല്ലാം അഭിമാന പുളകിതമായി. കാര്യം എന്താണ്? അവരുടെ ഏകദേശം 500ഓളം കുട്ടികൾക്ക് BBS ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ കടന്നു ചിന്തിച്ചാൽ എന്താണ് ഇവിടെ നടക്കുന്നത്? കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു കെട്ടിടവും കുറച്ച് ബെഞ്ചും ഡെസ്കും മാത്രം മതിയോ? അവരെ പഠിപ്പിക്കാൻ മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് വേണ്ടേ? ഫാക്കൽറ്റികൾ വേണ്ടേ? അവർക്ക് കണ്ടുപഠിക്കാൻ രോഗികൾ വേണ്ടേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ എല്ലാ മെഡിക്കൽ കോളേജിലും സംഭവിക്കുന്നത് വളരെ മൂല്യ തകർച്ചയാണ്. ഒരു മെഡിക്കൽ കോളേജ് ഡോക്ടറുടെ ജോലി ഭാരം എന്താണ്? ഒന്ന്, കുട്ടികളെ അവരെ പറയുന്നത് തന്നെ മെഡിക്കൽ സ്കൂൾ ടീച്ചർ എന്നാണ്. അപ്പോൾ പ്രൈമറി അവരെല്ലാം ടീച്ചേഴ്സാണ്. ആരെയൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്? Under graduate students, house surgeons, post graduate students, DM trainees. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും ആൾക്കാരെ നമ്മൾ പഠിപ്പിക്കണം. എങ്ങനെ രീതി പഠിപ്പിക്കണം? ലോകാരോഗ്യ സംഘടന പറഞ്ഞ രീതിയിൽ പഠിപ്പിക്കണം. ലോകാരോഗ്യ സംഘടന വളരെ നിസ്സാരമായും പറഞ്ഞത് എന്താണ്? ഹെൽത്ത്. നിങ്ങൾ ഹെൽത്ത് ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുക. നമ്മളെല്ലാം 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഡെഫിനിഷൻ ഓഫ് ഹെൽത്ത്. എന്താണ് ഹെൽത്ത് എന്ന് പറയുന്നത്? അത് ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ ശാരീരികവും മാനസികവും ബൗദ്ധികവും സോഷ്യലും ആയ ഒരു എല്ലാ സാഹചര്യങ്ങളും ഒത്തുചേർന്ന് ആ വ്യക്തിക്കും ആ കുടുംബത്തിനും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉന്മേദനം നൽകുന്നതാണ് ഹെൽത്ത് എന്ന് പറയുന്നത്. It's a state of complete physical, psychological, social and spiritual wellbeing. അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയെ പഠിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പേരെ ഒരു OPയിൽ കാണാൻ സാധിക്കും, എത്ര പേരെ IP ഡിപ്പാർട്ട്മെൻറ്റിൽ കാണാൻ സാധിക്കും? അപ്പം ലോക അതും പറഞ്ഞിട്ടുണ്ട്, ഒരു മെഡിക്കൽ സ്കൂൾ ടീച്ചർ മാക്സിമം ഒരു 15 അല്ലെങ്കിൽ 20 പേരെ മാക്സിമം കാണാൻ പാടില്ല. അതേ സമയത്താണ് നമ്മുടെ മെഡിക്കൽ കോളേജിലെ റെക്കോർഡ് ഏതാണ്? ഇന്നത്തെ OP 999, ഇന്ന് ഞങ്ങൾ 1000 കഴിഞ്ഞിരിക്കുന്നു. എന്തോ വലിയ നേട്ടം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതോടെ ഉദ്ഘോഷിക്കുന്നത്. ഇതിനർത്ഥം എന്താണ്? ഇതിനകത്ത് മിസ് ചെയ്ത് പോകുന്നത് ഈ മെഡിക്കൽ വിദ്യാഭ്യാസമാണ്. മാത്രമല്ല, നാഷണൽ മെഡിക്കൽ കൗൺസിൽ 2019 മുതൽ ആറ്റിറ്റ്യൂഡ്, എത്തിക്സ്, കമ്മ്യൂണിക്കേഷൻ എന്നുള്ള രീതിയിലാണ് വിദ്യാഭ്യാസം പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? ആറ്റിറ്റ്യൂഡ് ശരിയായ രീതിയിൽ പെരുമാറുക, എത്തിക്സ് മൂല്യം കാത്തു സൂക്ഷിക്കുക, കമ്മ്യൂണിക്കേഷൻ ഒരു രോഗിയോടും അവരുടെ ബന്ധുക്കളോടും എങ്ങനെ സംസാരിക്കുക എന്ന് പഠിപ്പിക്കണം. അപ്പം അങ്ങനെ 2019 നടക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ചുരുക്കി പറഞ്ഞാൽ നടക്കുന്നില്ല. അപ്പം ഇത് കുറച്ചെങ്കിലും നടന്നുകൊണ്ടിരുന്നത് പഴയ മെഡിക്കൽ കോളേജായ ട്രിവാൻഡ്രത്തും കാലിക്കട്ടോ അല്ലെങ്കിൽ കോട്ടയത്തോ തൃശ്ശൂരൊക്കെ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ എന്താണ് സാഹചര്യം നടന്നത്? ഇവിടുത്തുള്ള ഡോക്ടേഴ്സിനെ ധാരാളം പേരെ ഈ പുതിയ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പം ഒരു കാലിലെ മന്തെടുത്ത് മറ്റു കാലിൽ വെച്ചിരിക്കുന്നു. അപ്പം ചുരുക്കി പറഞ്ഞാൽ എന്താണ്? എല്ലാ മെഡിക്കൽ കോളേജിലും നിലവാര തകർച്ചയാണിത്. അപ്പം ഇങ്ങനെ പോയാൽ Kerala Medical Education മാത്രമല്ല, Kerala ആരോഗ്യം സ്തംഭിക്കും. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇത് നമ്മുടെ Kerala സമൂഹത്തിനുള്ള ചോദ്യമായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് മെഡിക്കൽ ഡോക്ടേഴ്സിന് മാത്രം പ്രശ്നമല്ല, ഇത് അണ്ടർ ഗ്രാജുവേറ്റ്സിൻ്റെയോ പോസ്റ്റ് ഗ്രാജുവേറ്റ്സിൻ്റെയോ DM ട്രെയിനീസിൻ്റെയോ ചെറുപ്പക്കാരെ ഫാക്കൽറ്റിയുടെ ഒന്നും മാത്രം പ്രശ്നമല്ല. ഇത് മാധ്യമപ്രവർത്തകർ ഇത് തീർച്ചയായും ഇത് ഏറ്റെടുക്കണം. കാര്യം ഇത് Kerala ഒറ്റയടിക്ക് ഒറ്റ സമൂഹമായിട്ട് നിന്നുകൊണ്ട് Kerala ത്തെ വിദ്യാഭ്യാസ രംഗം തകർന്നാൽ അതിൻ്റെ ഭവിഷ്യത്ത് നമ്മുടെ ആരോഗ്യ രംഗത്താണ്, നമ്മുടെ അടുത്ത തലമുറയ്ക്കാണ്. അപ്പോൾ ദയവിത് നിങ്ങളത് ഏറ്റെടുക്കുക. തീർച്ചയായും മെഡിക്കൽ ഞങ്ങളെ ഇത് ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുമെന്ന് ഞങ്ങൾ സമരം ചെയ്യും. പക്ഷേ ഏത് സമരവും വിജയിക്കുന്നത് ഒരു ജനകീയ മുന്നേറ്റത്തിൽ കൂടിയാണ്.
എന്തായാലും സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജുകൾ പെരുകുന്നുണ്ട് എങ്കിലും അവിടെ കൃത്യമായ, അതായത് പുതിയ അധ്യാപകരുടെ തസ്തിക നിർണ്ണയിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് നിലവിലുള്ള അധ്യാപകരെ ഏറെ പ്രയാസത്തിലാക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തന സമയത്തെ തന്നെ അത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതായത് പുതിയ തസ്തിക നിർണ്ണയിക്കാതെ നിലവിലുള്ള അധ്യാപകരെ സ്ഥലം മാറ്റുന്ന പ്രവണതയാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയും അതുകൂടാതെ ഇവരുടെ ശമ്പളത്തിലെ അപാകത ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇത് സർക്കാർ അംഗീകരിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിലും കൂടുതൽ സമരമുറയുമായി രംഗത്ത് വരും എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ആരോഗ്യ മേഖലയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.